നിന്ന് ഇറങ്ങി വരികയാണല്ലോ, ഫോറസ്റ്റിൽ നിന്നൊക്കെ ഇറങ്ങി നാട്ടിലേക്ക് വരികയാണ്. അത് തടയാൻ വേണ്ടി കുറേ കാലമായിട്ട് അൻവർ ആവശ്യപ്പെടുന്നുണ്ട്. അൻവർ എം എൽ എ ഒക്കെ മലമ്പ്രദേശത്ത് താമസിക്കപ്പെട്ട ആളാണ്. മാത്രമല്ല അവിടെ കുറച്ച് കാലമായിട്ട് കണ്ടമാനം ആൾക്കാർ മരണപ്പെടുന്നുണ്ട്. ഈ ആന ചവിട്ടി കൊന്നുകൊണ്ടും പല നിലക്കും നമ്മളെ പേപ്പറിൽ വായിക്കാണത്. ഇത് കുറേ കുറേ നല്ല സ്ഥിരമായി. ആ അപ്പോൾ ഇപ്പം മിനിയാന്ന് ഇതേമാതിരി തന്നെ ആന വന്ന് ചവിട്ടി ഒരാൾ മരിച്ചു, ഒരു ആദിവാസി മരിച്ചു. അതൊക്കെ അൻവറിൻ്റെ മണ്ഡലത്തിൽ അൻവറിൻ്റെ ഇതിൽ വരുന്ന ആളുകളാണ്. അപ്പോൾ അതിനെക്കുറിച്ചിട്ട് ഈ മൃഗശല്യമൊക്കെ കുറക്കാൻ വേണ്ടി അൻവർ ഒരുപാട് നിർദ്ദേശം മുന്നോട്ട് വച്ചിരുന്നു. അതിൻ്റെ മേലെ ഈ മരണപ്പെട്ട ഈ ആളോട് വളരെ എന്താ പറയുക, ഒരു വേണ്ട പരിഗണന കൊടുത്തില്ല പരിഗണന കൊടുത്തില്ല. അങ്ങനല്ലോ ഒരു ബോഡി പെട്ടെന്ന് പോസ്റ്റ്മോർട്ടം ചെയ്യാനോ വിട്ടുകൊടുക്കാനോ അല്ലെങ്കിൽ അവിടെ ആരെങ്കിലും വരാനോ ഒന്നും വല്ല മൈൻഡ് ചെയ്തില്ല. അങ്ങനെ ജനരോഷം കൂടി. അപ്പം സർക്കാർ പത്ത് ലക്ഷം രൂപ കൊടുക്കുന്നൊക്കെ പറഞ്ഞു. ഞാൻ തടിയൂരി. പക്ഷേ പോരാ, പിറ്റേന്ന് എന്താട്ടി ഈ മൃതദേഹത്തോടുള്ള ഇതുകൂടി കണ്ടപ്പോൾ പിറ്റേന്ന് അൻവർ അവിടെ സമരം നടത്തിയതാണ്. ഒരു സമരം പറഞ്ഞാൽ അവരെ എന്താ ഓഫീസിന് നേരെ, സർക്കാരിൻ്റെ റവന്യൂ ഇതുവരെ പെട്ട ഓഫീസിന് നേരെ ഒരു പ്രതിഷേധം നടത്തിയാണ്. ആ പ്രതിഷേധത്തിൽ ആരൊക്കെയോ എന്താ അവിടെ ഓഫീസിൽ അങ്ങോട്ട് ഏറി ഏറിയ കല്ലെടുത്തെറിയ എന്തൊക്കെയോ പ്രശ്നങ്ങളുണ്ടായി കുറച്ച്. അപ്പോൾ ഈ സമയത്താണെങ്കിൽ അൻവറിനോട് കുറച്ചൊരു, അൻവർ ഒരു നോട്ടപ്പുള്ളിയാണ് സർക്കാരിൻ്റെ, ഏ പാർട്ടിക്കൊക്കെ വല്ല ക്ഷീണം ഉണ്ടാക്കുന്നുണ്ട് അൻവർ എന്നില്ല മനസ്സിലായി. അപ്പം കിട്ടിയ അവസരത്തിൽ, കാരണം നേതാവ് അൻവറാണല്ലോ, അൻവറെ പിടിച്ചിട്ട് അറസ്റ്റ് ചെയ്തു. ഏ അറസ്റ്റൊക്കെ എന്ന് പറഞ്ഞാൽ ഇന്ത്യ കണ്ട ഏറ്റവും വലിയ അറസ്റ്റാണ്. ഇങ്ങനെ ഒരു ഓഫീസ് ആക്രമിച്ചതിലാണ് എന്തെല്ലാം ഓഫീസുകൾ ആക്രമിച്ച് എന്തെല്ലാം നടത്തുന്നുണ്ട്. ഏ ബന്ദിൻ്റെ അന്നാകട്ടെ അതല്ലെങ്കിൽ അല്ലാത്ത വിഷയങ്ങളാകട്ടെ രാഷ്ട്രീയ പാർട്ടികളൊക്കെ എന്തെല്ലാം കാട്ടിക്കൂട്ടുന്നുണ്ട് ഇവിടെ, സമരങ്ങളും ബന്ധമായിട്ട് എന്തെല്ലാം ബുദ്ധിമുട്ടാക്കുന്നുണ്ട് ജനങ്ങളെ. ഇത് ഇങ്ങനെ ചെറിയൊരു ഓഫീസിൻ്റെ തകരാറ് പറ്റി അപ്പം തന്നെ ആ പേര് വെച്ചേക്കാണ്ട് ആറ് മണിക്കോ ഏഴ് മണിക്കോ എഫ് ഐ ആർ ഉണ്ടാക്കുന്നു. എന്നിട്ട് നേരെ ഒമ്പത് മണി സമയപ്പത്തിന് അറസ്റ്റ് നടക്കും ഒമ്പത് പേർക്ക്. ഏഹ് എന്നിട്ട് കൊണ്ടുപോയി ഹാജരാക്കി. അല്ല ഭീകരവാദികളെ കൊണ്ടുവരണ മാതിരി അൻവറിനെ കൊണ്ടുപോയത്. നമുക്ക് ശക്തമായ പ്രതിഷേധമുണ്ട്. അങ്ങനെ വലിയ പ്രശ്നങ്ങളൊക്കെ ആയി അവിടെ കൊണ്ടുപോയി റിമാൻഡ് ചെയ്ത് പിന്നെ ഇട്ട് ഞാൻ വീണ്ടും അപേക്ഷ കൊടുത്തപ്പം കോടതിക്ക് മനസ്സിലായി ഇതൊക്കെ എത്ര പേരെ കഥ, എന്തിനാ അറസ്റ്റ് ചെയ്തവനെ, ഇതൊക്കെ സാധാരണ നടക്കുന്ന വിഷയമല്ലേ. നിയമസഭ വരെ അടിച്ച് പൊളിച്ചിട്ട് എന്തുണ്ടായത്? അതിൻ്റെ വീഡിയോ നമ്മളെ കയ്യിലില്ലേ, എല്ലാവരും കണ്ടല്ലേ വീഡിയോ? നിയമസഭയിലാകപ്പാടെ ഒരു കാട്ടിക്കൂട്ടർ.
എന്നിട്ടിപ്പോൾ ഇവിടെ അൻവർ ഇപ്പോൾ ഒരു ഓഫീസ് അവൻ്റെ അവൻ്റെ ഈ പ്രതിഷേധ ആൾക്കാരുണ്ടാവും, അവർ കുറച്ചുകൂടി സ്ട്രോങ് ആളുകളുണ്ടാവും. അൻവർ പറഞ്ഞിട്ടില്ലല്ലോ ഓഫീസൊക്കെ അടിച്ച് പൊളിച്ച് നിരത്തിലൊന്നും പറഞ്ഞിട്ടില്ലല്ലോ. പ്രതിഷേധ മാസം നടത്തി ഓഫീസിലേക്ക്. അപ്പോൾ ആർക്കാട് കല്ലെറിഞ്ഞതൊക്കെ അതൊക്കെ സ്വാഭാവിക സമരത്തിൻ്റെ ഒരു ഭാഗമാണ്. അപ്പോൾ കോടതിക്ക് മനസ്സിലായി ഇതൊക്കെ സാധാരണ വലിയ കാര്യമില്ല, ഇജ്ജ് ബൈക്കാ പുറത്തേക്ക് കഴിയാൻ കഴിയാറ് അതൊക്കെ ചെറിയ വിശാലമാണ്. കോടതി എന്താണ് ജാമ്യം, ഹൈക്കോടതി ജാമ്യം കൊടുത്തും ചെയ്തു. ഹൈക്കോടതി തോന്നുന്നുണ്ട്. അപ്പോൾ ഇത്രയുള്ള കാര്യങ്ങൾ രാഷ്ട്രീയ പകപോക്കുക അല്ലേ? സാധാരണ ചെയ്യാനുള്ളത് ബി ജെ പി നല്ല ചെയ്യേണ്ടപ്പോൾ അത് ചെറിയ പ്രശ്നം ഉണ്ടായി കഴിഞ്ഞാൽ അവർ പറഞ്ഞാൽ കേട്ടില്ലെങ്കിൽ പിന്നെ ഇ ഡി ആയിട്ടും മറ്റുള്ള ആയിട്ടും സി ബി I ആയിട്ടൊക്കെ പല അന്വേഷണം പ്രഖ്യാപിച്ചാണ്ട് അവരുടെ കൂട്ടിലാക്കി. അതൊക്കെ രാഷ്ട്രീയ കളികളൊക്കെ നടക്കുന്നുണ്ട് ഇപ്പോൾ നാട്ടിൽ. ഏതായാലും അൻവറിനെ വിട്ടു. അൻവർ എന്താ പതിന് മടങ്ങിൽ തിരിച്ചു വരും. ഏഹ് അൻവറിൻ്റെ ആവേശമായി. അങ്ങനെ നേതാവാര് നേതാവുമ്പോൾ അങ്ങനെയൊക്കെ ഉണ്ടാവും. ഏഹ് കാരണം അത്രയും ആളുകൾ അവിടെയൊക്കെ കൂടി ആരൊക്കെ ഓഫീസിൽ എറിഞ്ഞ് കൊണ്ടുപോയത് അൻവറിനെയാണ്. അപ്പോൾ അതാണ് നേതാവ്. അൻവറിന് മാർക്ക് കൂടി, വെയിറ്റ് കൂടി പോകും. അത് പോണ ഭാഗത്ത് വിട്ടാൽ മതി, സി പി എമ്മിനെ പാളി. ഏ വളരെ സൂപ്പറായിട്ടുണ്ട് അൻവർ തിരിച്ചു വരുന്നത്. വളരെ സൂപ്പറായിട്ട് അവിടെ മലയോര പ്രദേശങ്ങളിലെ പ്രത്യേകമായിട്ട് അൻവറിൻ്റെ നോട്ടം. അത് അൻവറിൻ്റെ പ്രശ്നത്തിലും അൻവർ പറയാറുണ്ട്. ഏഹ് എന്നാ ഇന്ന് രാവിലത്തെ ഒരു ഇതിൽ ഫോൺ മാത്രം പറയുന്നുണ്ട്, കെണി കാണുന്ന തന്നെ മൃഗങ്ങളെയാണ് പന്നികളെന്നൊക്കെ പറയുന്നുണ്ട്.